ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, നന്മയെ നന്മയായും തിന്മയെ തിന്മയായിട്ടും കാണുവാനുള്ള ഒരു കൃപ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ റൂംമേറ്റായ ഒരു സ്നേഹിതന്, ഈ സ്നേഹിതൻ അങ്ങനെ ഈ ദേവാലയത്തിൽ പോകുന്നതിനോടോ പരിശുദ്ധ കുർബാനയോടൊന്നും വലിയ താല്പര്യമില്ല. എന്നാൽ ഈ സ്നേഹിതൻ പ്രാർത്ഥിക്കും, ബൈബിള് വായിക്കും, വചനമൊക്കെ എടുത്തിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. എന്നാൽ ഈ പരിശുദ്ധ കുർബാനയോടൊന്നും ഈ സ്നേഹിതന് ഒട്ടും താല്പര്യമില്ല. അങ്ങനെ ഞാൻ ഈ വാട്സപ്പിൽ ഈ ദൈവവചനം ഈശോടൊക്കെ പാട്ടുകൾ ഇങ്ങനെ സ്റ്റാറ്റസ് ആയിട്ടിടുമ്പോൾ ഞാനൊരു ദിവസം ഒരു സ്റ്റാറ്റസ് ആയിട്ടൊരു പാട്ടിട്ടു. കെസ്റ്റർ ബ്രദർ പാടിയ ഒരു ഗാനമാണ്. അതിനകത്ത് ഗാനത്തിന്റെ വരികൾ ഇതാണ്: സ്നേഹമെന്ന വാക്കിനർത്ഥം ഭൂമിയിൽ ജീവിതം കൊണ്ട് അങ്ങ് പൂർത്തിയാക്കുമ്പോൾ സ്നേഹം മരണമാണെന്നു ഞാൻ കാണുന്നു എന്നുള്ളൊരു ഗാനം ഞാൻ ഈ സ്റ്റാറ്റസ് ആയിട്ടിട്ടപ്പോൾ ഈ സ്നേഹിതൻ അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് തിരിച്ച് അതിന് റിപ്ലൈ ആയിട്ടൊരു വീഡിയോ ഇട്ട് തന്നു. നമ്മളെല്ലാവരും കണ്ട ഒരു വീഡിയോയാണ്, ഒരു മൈക്കിന്റെ സ്റ്റാൻഡ് വെച്ച് വേറെ ആൾക്കിട്ട് അടിക്കാൻ വേണ്ടി ഓടിക്കുന്നത്, അതും ദേവാലയത്തിന്റെ ഉള്ളിൽ വെച്ച്. ഈ വീഡിയോ എനിക്കിട്ട് തന്നിട്ട് ഈ സ്നേഹിതൻ എന്നോട് ചോദിച്ചു, ഇങ്ങനെയാണോ സ്നേഹിച്ച് നമ്മൾ ബലിയായി തീരേണ്ടത്, ഇങ്ങനെയാണോ നമ്മൾ മരിക്കേണ്ടത് എന്ന് എന്നോട് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ എനിക്കിതിന് പറയാനൊരു മറുപടിയില്ല. കാരണം ഈ സ്നേഹിതനോട് ഞാനിത് പറയുമ്പോൾ ഈ സ്നേഹിതൻ ദൈവവചനം എടുത്തിട്ടാണ് എന്നോട് ഇങ്ങനെ പറയുന്നത്. കാരണം ഈശോ പറഞ്ഞിരിക്കുന്നത് പരസ്പരം സ്നേഹിക്കാനാണ്. ഇങ്ങനെ ഓരോ വചനം എടുത്തിട്ട് എന്നോട് ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് ഈ സ്നേഹിതനോട് മറുപടി ഒന്നും പറയാനില്ലാതായി. എന്നിട്ട് ഞാൻ ഈ സ്നേഹിതനോട് പറഞ്ഞു, സ്നേഹിത, നമ്മൾ ഒരിക്കലും മരിക്കും. ഈ മരിച്ചു കഴിയുമ്പോൾ സ്വർഗത്തിൽ ചെന്ന് കഴിയുമ്പോൾ ഈശോ നമ്മളോട് ചോദിക്കും, നീ എന്തുകൊണ്ട് പരിശുദ്ധ കുർബാനയിൽ പോയില്ല, നീ എന്തുകൊണ്ട് എൻ്റെ ശരീരവും രക്തവും ഞാൻ നിനക്ക് തന്നിട്ട് ഇത് സ്വീകരിച്ചില്ല എന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലും നമ്മൾ അവൻ ചെയ്തിട്ട് ഇങ്ങനെ എനിക്ക് ഇങ്ങനെയൊക്കെ അവർ ചെയ്തു, അല്ലെ ഇവരിങ്ങനെ ചെയ്തു, അതുകൊണ്ട് ഞാൻ പോയില്ലെന്നൊരിക്കലും പറയുമ്പോൾ അതൊരു എക്സ്ക്യൂസായിട്ട് ഒന്നും നമുക്കങ്ങനെ പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഈ സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ചു. ദൈവകൃപയാൽ ഈ സഹോദരൻ എൻ്റെ കൂട്ടത്തിൽ ദേവാലയത്തിൽ വരികയും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുകയും ചെയ്തു. അതിനുശേഷം 2 മാസം കഴിഞ്ഞപ്പോൾ ഈ സ്നേഹിതന്റെ ലൊക്കേഷൻ മാറി അലൈൻ എന്ന സ്ഥലത്തേക്ക് ജോലിക്കായിട്ട് പോയി. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞു വന്നത് ഇത്ര മാത്രം. കാരണം ഈ കാലഘട്ടത്തിലെ ന്യൂ ജനറേഷൻ കുർബാനയിൽ നിന്ന് ഈശോയിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എല്ലാവരെ പറ്റിയല്ല പറയുന്നത്. വിശുദ്ധിയോടെ ഈശോട് സ്നേഹിച്ച് ഈശോട് ചേർന്ന് നടക്കുന്ന ഒത്തിരി ന്യൂ ജനറേഷൻ യുവാക്കന്മാർ, യുവതികളുമുണ്ട്. എന്നാൽ ഒത്തിരി ആൾക്കാർ ഈശോയിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവർ പറയുന്ന ഒരു കാരണം ഇതാണ്, കാരണം ഇവരിങ്ങനെ ചെയ്യുന്നു, അവരങ്ങനെ ചെയ്യുന്നു. ചിലർ ഈശോ ഇങ്ങനെ വട്ടം പിടിച്ചിരിക്കുകയാണ്, ഈശോയെ അങ്ങോട്ട് തിരിക്കാൻ സമ്മതിക്കത്തില്ല, ഇങ്ങോട്ട് തിരിക്കാൻ സമ്മതിക്കത്തില്ല. ഈശോ നമ്മൾക്ക് വേണ്ടി പാപങ്ങളൊക്കെ വഹിച്ച് നമുക്ക് സ്വാതന്ത്ര്യം തരുവാൻ വേണ്ടി ഈശോ കാൽവരിയിൽ മരിച്ച് പരിശുദ്ധ കുർബാനയായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോൾ കുറച്ച് ആൾക്കാർ ഈശോ ഇങ്ങനെ വട്ടത്തിൽ പിടിച്ചിരിക്കുമെന്ന് പറഞ്ഞു. ഈശോ അങ്ങോട്ടും തിരിക്കത്തില്ല, ഈശോ ഇങ്ങോട്ടും തിരിക്കുകയല്ല.
ഇത് ഇപ്പോഴത്തെ കാലഘട്ടത്തിലുള്ള ആൾക്കാരിലെ ഓരോരുത്തരോടും ഇങ്ങനെ കുർബാനയിലോട്ടൊക്കെ പോകണമെന്ന് പറയുമ്പോൾ അവര് പറയുന്ന ഓരോ മറുപടികളാണ്. പ്രിയപ്പെട്ടവരെ, എൻ്റെ ഒരു സ്നേഹിതനുണ്ട്, സജി എന്നാണ് ബ്രദറിന്റെ പേര്. ഈ രണ്ടാഴ്ച മുമ്പ് ത്രിപുര എന്ന സ്ഥലത്ത് മിഷൻ ശുശ്രൂഷയ്ക്ക് വേണ്ടി പോയി. ഒത്തിരി ഉൾഗ്രാമങ്ങളിലേക്ക് ശുശ്രൂഷയ്ക്കൊക്കെ ആയിട്ട് കടന്നുപോയപ്പോൾ അവിടെ ചൂടുകൂടി ഓക്സിജൻ പോലും കിട്ടാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാണെന്നൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വിളിച്ച് പറയും, പ്രാർത്ഥിച്ചേക്കണം എന്നൊക്കെ പറയും. പ്രിയപ്പെട്ടവരെ, ആ സ്നേഹിതൻ പങ്കുവച്ചൊരു കാര്യമാണ്, ഈ ഗ്രാമങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ഒത്തിരി ദൂരം യാത്ര ചെയ്യാനുള്ളപ്പോൾ ഇവരെവിടെയെങ്കിലും മരച്ചോടൊക്കെ കാണും, അവിടെ നിന്നാണ് ബലിയർപ്പിക്കുന്നതെന്ന്. അതൊക്കെ ഒരു ഭയങ്കര ഒരു ദൈവാനുഭവം എന്ന് പറഞ്ഞ് ഈ മരച്ചുവട്ടിലൊക്കെ നിന്ന് ബലിയർപ്പിക്കുമ്പോൾ. ഞാൻ ഈ പറഞ്ഞു വന്നതിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും. എന്നിട്ട് ഈ സ്നേഹിതൻ എനിക്കൊരു ദേവാലയത്തിന്റെ ഫോട്ടോ അയച്ചു തന്നു. വെറും ഷീറ്റ് കൊണ്ടിട്ട ഒരു ഷെഡ്, അതിന്റെ ഫ്രണ്ടിലൊരു കുരിശ് മാത്രം. എന്നാൽ ഇതിൻ്റെ അകത്ത് നിന്ന് അവിടെയുള്ള ഗ്രാമത്തിലുള്ള ആൾക്കാരുമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവാനുഭവം ഇറങ്ങി വരുന്നത് അതൊന്നും പറഞ്ഞാൽ പങ്കുവെച്ചാൽ പോലും അത് നിനക്ക് മനസ്സിലാകത്തില്ലെന്ന് എന്നോട് ഇങ്ങനെ ബ്രദർ പറയും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈശോയെ സ്നേഹിക്കുമ്പോൾ അല്ലെ പരിശുദ്ധ കുർബാനയിൽ അധിഷ്ഠിതമായിട്ടൊരു ജീവിതം നയിക്കുമ്പോൾ നമുക്ക് സ്വർഗത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ രണ്ട് വഴികളാണ് നമുക്കുള്ളത്. ഒന്ന് പരിശുദ്ധ കുർബാനയും ഒന്ന് കുമ്പസാരവും. ഇതില്ലാതെ നമുക്കൊരിക്കലും സ്വർഗത്തിലേക്ക് കയറിപ്പോകാമെന്ന് ഒരിക്കലും ചിന്തിക്കില്ല. കാരണം ഞാൻ ഈ പറയുന്നത് മാമോദീസ സ്വീകരിച്ച വ്യക്തികളോടാണ്. അല്ലാത്ത ഒത്തിരി വ്യക്തികൾ ഇത് കേൾക്കുന്നുണ്ട്. എന്നോട് ഇങ്ങനെ പലരും വിളിച്ച് ഇങ്ങനെ പങ്കുവെക്കാറുള്ളതാണ്. കാരണം മറ്റുള്ളവർ ഈശോയിൽ വിശ്വസിച്ചാണ്, ഈശോയിൽ വിശ്വസിക്കുമ്പോഴാണ് അവരിലേക്ക് അവരുടെ ദൈവിക പദ്ധതികൾ അവരിൽ നിറവേറുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിലെ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈശോ ഇങ്ങനെ വട്ടം പിടിച്ചിരിക്കുകയാണ്. ഈശോ അങ്ങോട്ട് തിരിക്കാനും സമ്മതിക്കുകയില്ല, ഇങ്ങോട്ട് തിരിക്കാനും സമ്മതിക്കുകയില്ല. ഇങ്ങനെയൊക്കെ പോകുന്നവരോട് ഒരൊറ്റ ഒരു വചനം എനിക്ക് പറയാനുള്ളൂ. മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 6-ാം വാക്യം: എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് കഴുത്തിൽ ഒരു വലിയ തിരികല്ല് കെട്ടി കടലിൻ്റെ ആഴത്തിൽ താഴ്ത്തപ്പെടുകയായിരിക്കും. ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയൊക്കെ നമ്മൾ കാണിച്ചു കൂട്ടുമ്പോൾ എത്രയോ വ്യക്തികൾ, എത്രയോ ചെറുപ്പക്കാർ ഇതിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു. കാരണം കോവിഡിന് ശേഷം ഓൺലൈൻ കുർബാന വന്നതിന് ശേഷം ദേവാലയത്തിലേക്ക് പുതിയ തലമുറ അല്ലെ ന്യൂ ജനറേഷൻ ആൾക്കാർ പോകുന്നത് കുറച്ചു. അതിനുശേഷം ഇങ്ങനെയൊരു സംഭവം കൂടി വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരോടും ഈ കുർബാനയെ പറ്റിയൊക്കെ പറയുമ്പോൾ അവർ പറയുന്നൊരു കാര്യമാണ്, ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, പിന്നെന്തിനാണ് ഞങ്ങൾ കുർബാനയിൽ പോകുന്നത് എന്നിങ്ങനെ സങ്കടത്തോടെ ഒത്തിരി വ്യക്തികൾ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവർ, ഇത് പറയുമ്പോൾ ഞാൻ ആരെയും വിധിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ഒന്നുമില്ല. കാരണം അത് പറയാനുള്ള യോഗ്യത എനിക്കില്ല. കാരണം ഇതുപോലെ ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ ക്ഷമ പറഞ്ഞ് പ്രാർത്ഥിക്കുക. കർത്താവെ, ഞാൻ കാരണം മറ്റൊരാൾക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണമായിട്ടുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണമേ, എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഒരു ധ്യാനത്തിന് ഒരു ചേട്ടൻ വന്നിങ്ങനെ ഒരു കാര്യം പങ്കുവച്ചതാണ്. അന്നത്തെ ആ ഒരു ആവേശത്തിന്റെ പുറത്ത് ചില കാര്യങ്ങളൊക്കെ ചെയ്തു. ഇപ്പോൾ മരിച്ചാൽ മതി എന്നുള്ളൊരവസ്ഥയിലോടാണ്, അതുപോലെയാണ് ഓരോരോ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മളിതുപോലെയൊക്കെ ഇങ്ങനെ ചില ആവേശത്തിന്റെ പുറത്തൊക്കെ ഇങ്ങനെ ചെയ്ത് പ്രവർത്തിക്കും. അതിന്റെ പുറമെ വരുന്ന എന്താണെന്നൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുമല്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ഒരു ദിവസം മരിക്കും, കർത്താവിന്റെ സന്നിധിയിൽ പോയി നിൽക്കും. കർത്താവ് ചോദിക്കും, ഞാൻ നിനക്കിതെല്ലാം തന്നിട്ട് നീ എന്തുകൊണ്ട് എന്നെ എൻ്റെ ശരീരവും രക്തവും ഭക്ഷിച്ചില്ല, പാനം ചെയ്തില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് മറുപടിയില്ലാതെ തലകുനിച്ചും പിടിച്ച് നിൽക്കേണ്ടി വരും. ഞാനത് പറയുമ്പോൾ കാരണം നമ്മൾ സുവിശേഷത്തിൽ വായിച്ചിട്ടുണ്ട് സ്നാപകയോഹന്നാനെ പറ്റി. സ്നാപകയോഹന്നാൻ ചെന്ന് ഹെറോദോസ് രാജാവിനോട് പറയും, നീ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയുമ്പോൾ ഹെറോദോസ് രാജാവിന് സ്നാപകയോഹന്നാനോട് ചെറിയ സ്നേഹമുണ്ട്. എന്നാലും മറ്റ് പല വ്യക്തികളുടെയും താല്പര്യപ്രകാരം ഈ സ്നാപകയോഹന്നാന്റെ തലയറുത്ത് മാറ്റുന്നതായിട്ട് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. ഇതുപോലെയാണ് ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഈ സ്വർഗത്തിന്റെ പോസ്റ്റ് നേരിട്ട് ലഭിച്ചവര് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവരുടെയൊക്കെ തലയൊക്കെ പോയെന്ന് വരും. അതുകൊണ്ട് എനിക്കിതിൻ്റെ അകത്ത് വലിയ സങ്കടവിഷമമൊന്നുമില്ല. കാരണം രക്തസാക്ഷിയായിട്ടാണേലും സ്വർഗത്തിലെത്തണമെന്നുള്ള എൻ്റെ ഒരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്നത് ഒരിക്കലും ആരെയും കുറ്റപ്പെടുത്തുവാനോ അല്ലെങ്കിൽ ഒന്നും അതിനുവേണ്ടി ഒന്നുമല്ല പറയുന്നത്. കാരണം ഈ കാലഘട്ടത്തിൽ അനേകരെ വിശുദ്ധ കുർബാനയിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരെ ചേർത്ത് പിടിക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പരിശുദ്ധ കുർബാനയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിച്ച് സ്വർഗത്തിലെ ഈശോട് കൂടെയായിരിക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥവും വിശുദ്ധ മിഖായേൽ ദൂതന്റെ സംരക്ഷണവും എപ്പോഴും നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കട്ടെ. Ave Maria. Praise the Lord. Hallelujah.